ഹലോ ഗൈസ്, ഗൈസ് അപ്പോൾ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്നാണ് ഇരുപത്തിനാല്. അപ്പോൾ ഇന്നാണ് കല്യാണം, ഫ്രണ്ടിന്റെ കല്യാണം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇന്നായിരുന്നു കല്യാണം. അപ്പം ഞങ്ങൾ പോവാണ്. ദേ ഞാൻ മാത്രമല്ല, അതെ എന്റെ അനിയനുണ്ട്. ദേ ഇപ്പോൾ വേറെ കുറേ ടീംസ് ഉണ്ട് കേട്ടോ, ബാക്കി വരുന്നുണ്ട് കേട്ടോ. അപ്പം പെണ്ണിന്റെ വീട് കുറച്ച് ദൂരെയാണ്. അപ്പം ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത്. അപ്പം കുറച്ചങ്ങോട്ട് നടക്കണം. അപ്പം ഗൈസ് അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ. പെണ്ണിന്റെ വീട്ടോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. പെണ്ണിന്റെ വീട്ടാണ് ബസ്. പക്ഷേ ബസ് ഇവിടെ ഒന്നും കണ്ടില്ല ഗൈസ്. എന്തോ കൊണ്ട് നടക്കും. യോ,
കെട്ടി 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 കെട്ടി.
രണ്ട് ബസ്സുണ്ട്. ഓക്കെ,
നീ എന്നാ വരുന്നുണ്ടെന്ന് നീ എങ്ങനെ വന്നു?
ബാ. നല്ല വ്യൂ ഉണ്ട് ഇവിടെ. കെട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു. Okay, thank you.
Happy married life. Okay.
Happy married life. വീണ അപ്പ ഓക്കെ ബൈ. കല്യാണം കഴിഞ്ഞു, ഞങ്ങൾ വീട്ടോട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.